വലിയ വാർത്തയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ പ്രസ് മീറ്റ് വന്നത്. എന്താണ് സംഭവിച്ചത് ഒന്ന് ബ്രീഫ് ചെയ്യാം.
നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്, സന്നദ്ധ സംഘടനകളാണ് ഞങ്ങൾ ഓരോരുത്തരും. ഇപ്പോൾ പത്ത് പതിനെട്ട് സംഘടനകൾ അങ്ങനെ പ്രവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. മൂന്നാം ഘട്ടം കൊടുത്തത് ഞങ്ങൾ ഏഴ് സംഘടനകളാണ്. അത് ഒരു ആറ് മാസം കൊണ്ടാണ് ഇങ്ങനെ ബ്ലോക്കായിരിക്കുന്നത്. അതുവരെയും അനന്തകൃഷ്ണൻ പറഞ്ഞ പ്രോജക്റ്റുകളിലെ സാധനങ്ങളെല്ലാം ഞങ്ങൾ ഓരോരുത്തർക്കും നിരവധി തവണ കിട്ടിയതാണ്. ലാപ്ടോപ്പ്, തയ്യൽ മെഷീന്, പിന്നെ വാട്ടർ പ്യൂരിഫയർ, ഗൃഹോപകരണങ്ങൾ, അങ്ങനെയെല്ലാം പല പദ്ധതി, ജൈവവളം, കൃഷിമന്ത്രി വരെ വന്ന് ഉദ്ഘാടനം ചെയ്താണ് ജൈവവളം അന്ന് ത്തിൻ്റെ ഉദ്ഘാടനത്തിന് കൃഷിമന്ത്രിയാണ് വന്നിരുന്നത്. അങ്ങനെ ഓരോരോ പരിപാടികൾക്കും വലിയ വലിയ നേതാക്കന്മാർ എല്ലാ പാർട്ടിയിലും, സന്നദ്ധ സംഘടനകൾക്ക് ഒരു രാഷ്ട്രീയവും ഇല്ല, എല്ലാ പാർട്ടിക്കാരും അതിൽ കാണും. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ വരുമ്പോൾ ഞങ്ങളെ ലീഡ് ചെയ്യുന്ന ആളിനെ മാത്രമാണ് നമ്മൾ കണ്ട് വിശ്വസിച്ച് ഞങ്ങളിതിൻ്റെ ഭാഗമായത്. അപ്പോൾ ഇപ്പോൾ ജഡ്ജിമാരും മന്ത്രിമാരും ഉൾപ്പെടുന്ന കമ്മീഷണർമാർ അവരും ഇവരൊക്കെയാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. അപ്പോൾ ഞങ്ങൾ സായിഗ്രാമിനെ ഞങ്ങൾ അടിയറച്ച് വിശ്വസിച്ചു. സായിഗ്രാമിലെ ആയുഷ്കാല ചെയർമാനാണ് Anandakumar sir, national N G O കോൺഫെഡറേഷൻ്റെ ആയുഷ്കാല chairman. ആ ചെയർമാന് ഇങ്ങനെ അനന്തകൃഷ്ണൻ കള്ളനാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങളടുത്ത് വെളിപ്പെടുത്തിയിട്ട് പോകണമായിരുന്നു. ഞങ്ങളെല്ലാം ബലിയാടാക്കേണ്ട ആയിരുന്നു. ഞങ്ങൾ ഇപ്പോൾ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് വന്നിരിക്കണം. ഇനി ഞങ്ങൾ കള്ളിയാണെന്ന് അറിയുമ്പോൾ ഈ തട്ടിപ്പിന്, സ്കൂട്ടർ തട്ടിപ്പ് എൻ്റെ ഇതാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നാട്ടിൽ ജീവിക്കാക്കൂ, ഞങ്ങളെ കുടുംബത്തിൽ സ്ഥാനം കാണുമോ, അല്ലെങ്കിൽ പിന്നെ സാമൂഹ്യ പ്രവർത്തനത്തിന് ഇത്രയും ദിവസം ചെയ്ത സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലോട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ നാരി പുരസ്കാരം വരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആള് ഈ ഒരു സ്കൂട്ടർ വല്ലവരും വലിയ വലിയ വൻകിട സ്രാവുകൾ അവിടെ അവിടെ നിന്ന് കാണിക്കുന്ന വേലകൾക്ക് പാത്രമായി തീരേണ്ടതിന് ആണോ ഇത്രയും കാലം ഞാൻ ഇതിൻ്റെ പിറകെ നടന്നത്? ഞാൻ ഞങ്ങൾ സ്ത്രീകൾ കൂടുതലായിട്ടുള്ള എൺപത് ശതമാനം സ്ത്രീകളാണ് ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പങ്കെടുക്കുന്നത്. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സായിഗ്രാമിൽ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ആരും ഇല്ലാത്ത ഒരു അമ്മച്ചിയെ ഞാൻ ഗവൺമെൻറ് ഓർഡർ എടുത്ത് അമ്മച്ചി അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അമ്മച്ചി നല്ലതായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ സാറിൻ്റെ അടുത്തൊരു സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാറ് ഇത് വിട്ടുപോയപ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ല. അതിൽ ഖേദമുണ്ട്. വിളിച്ചാൽ ഫോൺ എടുക്കൂല, അവിടെ പെർമിഷൻ ഇല്ലാതെ ആർക്കും കയറാൻ പറ്റൂല. പിന്നെ എന്ത് ചെയ്യും? ഇപ്പോഴാണ് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ വെച്ച് അന്ന് പറഞ്ഞത് അനന്ത് തന്നില്ലെങ്കിൽ ഞാൻ തരും, ആ ഉറപ്പിൻ്റെ പേരിലാണ് ഞങ്ങൾ പോയത്. പല പല പരിപാടികളും പല പല സാധനങ്ങൾ കൊടുക്കുമ്പോഴും വലിയ വലിയ ഹാളുകളിൽ വെച്ച് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എല്ലാം നമ്മൾ മുൻകൈ എടുത്തൊക്കെ ചെയ്തിരുന്നത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ വലിയൊരു ഇത്രയും കാലം ഞങ്ങൾ സന്തോഷിച്ചത് ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് ഒരു ജീവന് തന്നെ അപകടമായിരിക്കുന്ന ഒരു സമയത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആത്മഹത്യ ചെയ്താൽ ഇവർക്ക് ആര് പൈസ കൊടുക്കും? ഇതാണ് എൻ്റെ ചോദ്യം. എന്ന് വെച്ചാൽ ആദ്യം തന്നവർ, ഞാൻ ആരെയും ക്യാൻവാസ് ചെയ്യാൻ പോയിട്ടില്ല, പക്ഷേ അതല്ല എൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഞങ്ങളെ വിശ്വസിച്ച് വണ്ടി കിട്ടിയവർ ചെന്ന് പറഞ്ഞും ലാപ്ടോപ്പ് കിട്ടിയവർ ചെന്ന് പറഞ്ഞും പല പല ആൾക്കാർ ഞങ്ങൾക്ക് പൈസ വെച്ചിട്ടുണ്ട്. ആ വിശ്വാസം, ആ കമ്മിറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് തിരിച്ചുകൊണ്ട്.
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ് ഇപ്പം?
ഇപ്പം ഞാൻ നേരിടുന്ന പ്രശ്നം ഓരോരോ ആൾക്കാരെ ഇളക്കി വിടുകയാണ്. ഈ അനന്തു ഇനി ഇറങ്ങത്തില്ല, ഈ പൈസ കിട്ടാൻ പോകുന്നില്ല, നിങ്ങളാണ് ഞങ്ങളെ പൈസ വാങ്ങിച്ചത്, നിങ്ങൾ എനിക്കിപ്പോൾ തരണം. പല പല പേരും പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് കേസ് കൊടുത്താലേ ഈ പൈസ കിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യത്തിലാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ഇല്ല, ഇപ്പം ഇപ്പം നിങ്ങൾ പറയുന്നത് ഇപ്പം ജനങ്ങൾ ഇപ്പം നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ള രീതിയിലാണ്.
ഓർ ആ അതെ,
ഇച്ചിരിയെങ്കിലും നിങ്ങൾ ഉത്തരവാദിത്വം ഉള്ളതല്ലേ ഇത്? കാരണം നിങ്ങളാണല്ലോ ഉണ്ട്.
ഇതിലെല്ലാം പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്.
അപ്പം ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങളെ അറിയാവും.
ഒരിക്കലുമില്ല. അവർക്ക് എന്നെ അറിയാവൂ. ആ എനിക്ക് സെറ്റിൽ ചെയ്യാൻ കാശില്ല.
അപ്പം
കാരണം അനന്തു കൃഷ്ണൻ പറയുന്ന അല്ലെങ്കിൽ സായിഗ്രാം ഞങ്ങളെ നേരത്തെ ഏൽപ്പിച്ച, ആദ്യം മുതലേ ഏൽപ്പിച്ച ആ അക്കൗണ്ട് പ്രൊഫഷണൽ ഇന്നോവേഷൻ എന്ന് പറഞ്ഞ അക്കൗണ്ടിലോട്ട് ഞങ്ങൾ പൈസ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ രേഖ ഞങ്ങളിലുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഉത്തരവാദിത്തത്തിന്റെ കാര്യം പറയുമ്പം നിങ്ങൾ ചുമ്മാ മാത്രമല്ല ചെയ്തത്. രണ്ട് ശതമാനമാണെങ്കിൽ കുറവാണെങ്കിലും അതൊരു കമ്മീഷൻ ബേസ് തന്നെയാണ്. അത്
അല്ല, പ്രോജക്റ്റിൻ്റെ റേറ്റ് സത്യം ഇതിപ്പം ഞാനിപ്പം മീഡിയയിൽ വരുന്നത് എനിക്ക് ഒളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരിക്കലും പ്രോജക്റ്റിൻ്റെ റേറ്റിൽ ഏതൊരു പ്രോജക്റ്റിനായിരുന്നാലും പ്രോജക്റ്റിൽ പറയുന്ന റേറ്റ് മാത്രമേ ആൾക്കാർ വെളിപ്പെടുത്തുള്ളൂ, പിന്നെ ഉള്ളതൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവർക്ക് യാത്രാ ചെലവിനോ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി അതിൻ്റെ ഉള്ള ചെലവിനോ ഒന്നും ആരും കാശ് കൊടുക്കാറില്ല. ഇൻ കേസ് ബാങ്കുകളിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ സർവീസ് ചാർജോ അല്ലെങ്കിൽ ടാക്സ് പിടിക്കുന്നതിനോ ഇതൊന്നും ഇവർ ഉത്തരവാദിയല്ലാതെ ഈ പത്രവാർത്തകളിലും മീഡിയകളിലും വരുന്ന അറുപതിനായിരം വെച്ച് നമ്മളെ ബാർഗെയിൻ ചെയ്യാൻ നിന്നാൽ അത് ബുദ്ധിമുട്ടിലാകും. ഇതും എനിക്ക് പറയാനുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ ഇത് ചുമ്മാ ഇരിക്കുന്നവർ എവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ കാശുള്ളവർ, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വിധവമാരെയൊന്നും അല്ലെങ്കിൽ അംഗൻവാടി ടീച്ചർമാർ ഏറ്റവും താഴെക്കിടയിലുള്ളവരെയൊന്നും അഞ്ച് പൈസ പോലും വാങ്ങിക്കാറില്ല.
നിങ്ങൾ എന്ത് ഏത് സംഘടനയുടെ പേരെന്താ?
മിത്രം ചാരിറ്റബിൾ ട്രസ്റ്റ്, ഇത് മലയം ആണ്, എൻ്റെ വീട് മലയമാണ്, ലാങ്കാലമുക്കിലാണ് എൻ്റെ അഡ്രസ്സ്.
എവിടെയാണ്?
ഇപ്പം ഞാൻ നാഷണൽ എൻ ജി ഒയുടെ ഓഫീസിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ മീറ്റിംഗ് മാത്രമേ അതിനകത്ത് കൂടാറുള്ളൂ.
അപ്പൊ നിങ്ങൾ എത്ര പേരാണ് പൈസ മേടിച്ചിട്ടുള്ളത് നിങ്ങളെ സംഘടന?
ഞങ്ങളിപ്പം പത്തെഴുപത് സംഘടനകളിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, ആൾക്കാരെ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
അല്ലല്ല, നിങ്ങൾ ആ ഓക്കെ.
ആ
അത് എത്രത്തോളം രൂപയുണ്ട്?
അത് പത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ ഉണ്ട്.
ഇനി അത്രയും രൂപയുടെ തുകയോ?
എന്ന് വെച്ചാൽ ഒന്നിന് അമ്പത്താറായിരം രൂപയും നൂറ്റിപ്പത്ത് സി സിക്ക് അമ്പത്താറായിരം രൂപയും മറ്റേതിന് അറുപത്തയ്യായിരത്തി തൊള്ളായിരം രൂപ അടയ്ക്കണമെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ റെസിപ്റ്റ് മറ്റേ കളറോട് കൂടിയ പ്രിൻ്റഡ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അറുപത്തയ്യായിരത്തി തൊള്ളായിരം രൂപ. പ്രോജക്റ്റിൽ വെച്ചേക്കുന്ന എത്രയാ? അറുപത്. ഇത് കണ്ടിട്ട് ആൾക്കാർ ഇളകുന്നതാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല ഇതിൽ.
ഇപ്പൊ ഇതിന്റെ അടുത്ത നടപടി എന്താണ്? അതായത് നമുക്ക് നമുക്ക് ആൾക്കാർക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ അത് ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത്?
അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ അല്ല, ഇപ്പം മീഡിയക്കാർ പറയുന്നത് ലോകം വിശ്വസിക്കുന്നത്, മീഡിയക്കാർ പറയുന്നത് അനുസരിച്ച് ഞങ്ങൾക്കും നിങ്ങളുടെ സഹായം വേണം. കാരണം നിങ്ങൾ പറയുന്നു എത്രയോ കോടി പലരും കൊണ്ടുപോയെന്ന്, അവരെ ഒന്ന് പിടിച്ചെങ്കിലും ഞങ്ങൾക്കിത് തരണം. ഞങ്ങളെ ഈ ബാധ്യതയിൽ നിന്ന്, ഈ ഒരു ആത്മഹത്യയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. എനിക്കിപ്പോൾ സുഖമായിട്ട് പോയി ആത്മഹത്യ ചെയ്യാം, പക്ഷേ എൻ്റെ ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഇതില്ലേ, കമ്മൽ പണയം വെച്ച് മാല പണയം വെച്ചൊക്കെ തന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അവരെ പൈസയെങ്കിലും കൊടുത്താൽ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. ഓരോരുത്തർ പൈ ഭീഷണിപ്പെടുത്തിയാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നിൽക്കുന്നത്. ഓരോരോ ഡേറ്റുകൾ ചോദിച്ചിട്ട് എവിടെ നിന്നെടുത്ത് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളെയെല്ലാം വെട്ടിലാക്കിയിട്ട് വലിയ വലിയ ആൾക്കാർ കോടികൾ തട്ടി ഈ പ്രോജക്റ്റിനും കൂട്ടുനിന്ന് ഞങ്ങളെ അറിയിക്കാതെ രഹസ്യമായി ഇത് മുമ്പോട്ട് കൊണ്ടുപോയി. ഞങ്ങൾ നിസ്സഹായരാണ്. ഞങ്ങളെ രക്ഷിക്കാനുള്ള നടപടി മീഡിയക്കാരുടെ അടുത്ത് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു സ്റ്റേഷനിലും ചെന്ന് ഒന്നും പറയാൻ പറ്റൂല. അവർക്ക് ഹോൾഡുള്ള ആൾക്കാരെ വിളിച്ച് പറഞ്ഞിട്ടാണ് അവിടെ വരുന്നത്. ഇപ്പം അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായില്ലേ?
പുറത്തുനിന്നുള്ള പൊളിറ്റീഷ്യൻസ് അങ്ങനെ എന്തെങ്കിലും എതിർപ്പുണ്ടോ നിങ്ങൾക്ക്?
ഒത്തിരി എതിർപ്പുണ്ട്. അതൊക്കെ ചെയ്യിക്കാൻ ആൾക്കാരും ഉണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് അനന്തകൃഷ്ണൻ്റെ സംഘടനയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഇവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് കേസ്, പലരെയും കൊണ്ട് കേസ് കൂടുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാക്കാമെന്ന്. അപ്പം അനന്തകൃഷ്ണനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുകയല്ല. അനന്തകൃഷ്ണന് ഹോണ്ടയുടെ കമ്പനിയോ അല്ലെങ്കിൽ യമഹയുടെ കമ്പനിയോ ലാപ്ടോപ്പിൻ്റെ കമ്പനിയോ ഒന്നും ഇട്ടിട്ടില്ല. മറ്റുള്ള കമ്പനിയാണ്. അതിലൊക്കെ ട്രാൻസ്ഫർ ചെയ്ത പൈസകൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അപ്പം ഞങ്ങൾക്ക് പിന്നെ എവിടെ നിന്നാണ് തന്നത്? ഈ തന്ന സമയത്ത് ഇങ്ങനത്തെ വീഴ്ചകളുണ്ടെങ്കിൽ ഇതിൽ മുന്നേ ഉള്ളവർ ഞങ്ങൾ അറിയിക്കാത്തതെന്ത്? രഹസ്യമായി അവർക്ക് മാറി നിൽക്കാൻ അറിയാം. അവർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് അവരെ സംരക്ഷിക്കാൻ വലിയ വലിയ ആൾക്കാരുണ്ട്. പാവപ്പെട്ട ഞങ്ങൾ ആണ് ഇതിൽ കിടന്ന് ഇപ്പോൾ ചക്ര ചക്രശ്വാസം വലിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ ഇവരെ നിന്നൊക്കെ കളക്ട് ചെയ്ത് തന്നാലും നമുക്ക് തരത്തൊക്കെ ഉള്ളൂ. ഇതാണ് എനിക്ക് ജനങ്ങളോടൊപ്പം ഉണ്ട്.
എന്തായാലും ജനങ്ങളോടൊപ്പം നിങ്ങളുണ്ട്.
എന്തും ഏത് ആവശ്യത്തിനും നമ്മൾ വരും. ചിലപ്പോൾ അവരെന്നെ കൊല്ലിക്കുമായിരിക്കും, എന്നാലും പ്രശ്നമില്ല. ജനിച്ചവർക്ക് മരിക്കണമല്ല. പക്ഷെ ഞങ്ങളെപ്പോലെ ഈ സുരേഷ് കാർഡ് ചേട്ടനൊക്കെ പറഞ്ഞ് നമുക്ക് ട്രെയിനിൻ്റെ മുമ്പ് ചാടാൻ ശൈലി എത്ര ദിവസം കൊണ്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കരയുന്നെന്ന് പറയുമ്പോൾ ഭീഷണിയാണ്. ഈ ഈ പ്രോജക്റ്റേ ദുർവിനിയോഗം ചെയ്ത് കഴിഞ്ഞു. കാരണം ഇതെല്ലാം മാതൃകയായത് ഈ പ്രസ് ക്ലബ്ബ് വെച്ച് ഇവിടെ കുറേ മീറ്റിങ്ങും സ്റ്റേറ്റ് അന്ന് ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഷൈനി ഇതിനൊക്കെ എതിർക്കാത്തത് സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങുന്നവർക്കാണല്ലോ സാധനങ്ങൾ കൊടുക്കുന്നത്, അത് പാവപ്പെട്ടവരുടെ പ്രോജക്റ്റ് അല്ലേ. നമ്മൾ ഞങ്ങൾ അതൊന്നും അറിയിച്ചിട്ട് പോലുമില്ല. ജില്ലയിലെ ഭാരവാഹിത്വം ഞങ്ങൾ അതിലൊന്നും പങ്കെടുപ്പിക്കാറ് പോലുമില്ല. നിങ്ങളെപ്പോലുള്ള വിളിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെ എതിർക്കാൻ പറ്റും? അവരുടെ ഉദ്ദേശം വേറെയല്ലേ, ഇത് ഞങ്ങളറിയുന്നില്ലല്ലോ. പിന്നെ അത് ഗവൺമെൻറ് എംപ്ലോയിമാരുടെ ഭാര്യമാർക്കും അവർക്കും ഇവർക്കും ഇവരൊക്കെ ഞങ്ങളെ വിളിച്ച് ഭീഷണിയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു ഒരു രക്ഷയില്ല. പക്ഷേ പൈസ കൊടുത്തിട്ട് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എനിക്കതാണ് പറയാനുള്ളത്. എത്ര ദിവസമായി ആഹാരം കഴിച്ചിട്ട് കരഞ്ഞരഞ്ഞ് തൊണ്ടയെല്ലാം പൊട്ടി.
ആഹാരം വേണ്ട, പക്ഷെ പൈസ കിട്ടിയാൽ മതി. പൈസ കിട്ടി അവരൊരു അക്കൗണ്ടിൽ, എൻ്റെ അടുത്ത് ഇന്നലെ ഒരു കുട്ടി വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഇട്ടോ. വേറെ ആൾ പറയണ ചെക്ക് എഴുതി താ. ഞാൻ പറയും ബ്ലാങ്ക് ചെക്ക് എങ്ങനെ എഴുതി തരും? ഏ ഞാൻ പൈസ ഇല്ല, നിങ്ങൾ അത് സൈൻ ചെയ്യുന്നതോ? നമ്മൾ സൈൻ പലതും ചെയ്യും, അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഇതെങ്ങനെ ഒരു നിസ്സഹായ ഒരവസ്ഥയാണ്. എന്നിട്ടും വേറൊരാൾ ചോദിക്കണം നിങ്ങൾ മുങ്ങുമോ? ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് ചെയ്തു? ഞാൻ മുങ്ങണേ എന്തിന്? ഞാൻ മുങ്ങുന്ന എന്തിന്? എന്നോട് ചോദിക്കുന്നത് നിങ്ങൾ മുങ്ങുമെന്ന്. എനിക്ക് ഭാര്യ, എൻ്റെ ഭർത്താവും എൻ്റെ രണ്ട് മക്കളും ഉണ്ട്. അവ അവരെ മുമ്പ് ഞാൻ പോയാൽ അവരും കൂടെ കള്ളരാവൂലേ? ഏ അതുകൊണ്ട് മുങ്ങണ പരിപാടിയൊന്നുമില്ല. എന്തുണ്ടെങ്കിലും ഇവിടെ നേരിടുക എന്നുള്ളത് മാത്രമേ നേരിട്ടല്ലേ പറ്റുള്ളൂ.